ഇന്നലെ നല്ല പേഷ്യൻസ് ഉണ്ടായിരുന്നു, നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ വെറും ഫ്രൂട്ട്സ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നോമ്പ് തുറക്കുന്ന സമയത്ത് ഫ്രൂട്ട്സിനപ്പുറം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്ന രോഗികളെ പരിശോധിക്കുമ്പോൾ എനിക്കതിൻ്റെ കോൺസെൻട്രേഷൻ കിട്ടില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ 10-11 മണിയൊക്കെ ആകുമ്പം കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ നമ്മൾ അൻസ ഡോക്ടർ കുറച്ച് പൂളക്കറിയും മീൻകറിയും കൊണ്ടുവന്നിരുന്നു. ഇത്തിരി ഞാൻ കഴിച്ചു. അപ്പം ഞാൻ കൊണ്ടുവന്ന ഭക്ഷണം പിന്നെ നീണ്ടുപോയി. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോഴേക്ക് അതൊന്ന് ദീർഘമായി ഉറങ്ങിപ്പോയി. നന്നായിട്ട് ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ സ്വഭാവം, നന്നായിട്ട് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് കാതിൽ ബാങ്ക് മുഴങ്ങുന്നു. ഞാൻ ചാടി എഴുന്നേറ്റു. കൊണ്ടുവച്ച ഭക്ഷണം കേടായിട്ടുണ്ട്, അതിന് കഴിക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ച് ഫ്രൂട്ട്സ് അവിടെ ഉണ്ടായിരുന്നു, അത് കഴിച്ച് തീർക്കണമല്ലോ. ഞാൻ ധൃതിയിലൂടെ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനെന്തിനാ ധൃതി കാണിക്കുന്നത്, ഞാൻ എന്നെ അറിഞ്ഞു, എൻ്റെ ജീവിത മന്ത്രങ്ങളെ അറിഞ്ഞു, എന്നിലെ ദൈവത്തെ അറിഞ്ഞു. ഇപ്പോൾ റിയലായിട്ട് നിലനിൽക്കുന്ന ദൈവത്തെ മനസ്സിലായില്ലേ? നമ്മളൊരിക്കലും റിയലായിട്ടുള്ള ദൈവത്തെ നമ്മൾ അനുഭവിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഫോൾട്ട്. നമ്മളൊന്നെങ്കിൽ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസ്. ഫ്യൂച്ചർ ടെൻസിലെ ശിക്ഷ, പാസ്റ്റ് ടെൻസിലെ ചരിത്രങ്ങൾ. ഇതിനനുസരിച്ച് ഏതൊരു ആചാര്യനാണോ നമുക്ക് ദൈവത്തെ പരിചയപ്പെടുത്തി തരുന്നത് അവരുടെ കാലഘട്ടത്തിലുള്ള ഇതുമായിട്ട് അങ്ങ് ബന്ധപ്പെടുത്തും. ഞാനെന്ന മനുഷ്യൻ്റെ ഇപ്പോഴുള്ള ജീവിതത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവനേക്കാളും അടുത്തുള്ള ദൈവത്തെ നമ്മൾ അറിയയില്ല. കസ്തൂരിമാൻ തൻ്റെ സുഗന്ധം അന്വേഷിച്ച് ലോകം ചുറ്റുന്നത് പോലെ നമ്മളും ദൈവത്തെ അന്വേഷിച്ച് അങ്ങനെ നിന്നുകൊണ്ട് ആ അനുഭവം ഉണ്ടാകുമ്പം ധൃതി വേണ്ട. കുറച്ച് ബാങ്ക് അങ്ങോട്ട് കഴിഞ്ഞ് കഴിച്ച് അത് തീർക്കുന്നത് വരെ കഴിച്ചാലും ഈ അനുഭവം ഈ ഒരു ഇതിൽ നിന്ന് അത് നോമ്പ് സ്വീകാര്യമാവും. എന്നാൽ മറ്റുള്ളവർ പറയുകയാണെങ്കിൽ അത് സ്വീകാര്യമല്ല. നമ്മൾ നമ്മിലെ ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മളെ ദൈവത്തെ നമ്മൾ അറിയണമെങ്കിൽ ആദ്യം നമ്മളെ അറിയണം, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെ അറിയണം, ജീവിതം എന്തിനാണെന്ന് അറിയണം, അർത്ഥമറിയണം. അപ്പോഴേ അറിയുള്ളൂ. നമുക്ക് നമ്മളാരാണെന്ന് അറിയില്ല, നമ്മളെന്താണെന്നറിയില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം അറിയില്ല, നമ്മുടെ ശ്വാസത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുന്നില്ല, നമ്മുടെ ജീവനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നില്ല. പിന്നെ എങ്ങനെ നമ്മൾ ദൈവത്തെ അറിയാം? എന്നിട്ട് തമ്മിൽ തർക്കിക്കുന്ന, തല്ലി വിവേചനം കാണിക്കുന്ന, വിദ്വേഷം കാണിക്കുന്ന, ഒരാളെ കണ്ടാൽ അങ്ങോട്ട് സമാധാനം കൈമാറാത്ത, ഇവരെ കണ്ടാൽ ഇങ്ങോട്ട് സമാധാനം കൈമാറാത്ത, അങ്ങോട്ടും ഇങ്ങോട്ട് പച്ചത്തെറികൾ പറയുന്ന, പച്ചിറച്ചി മാത്രം തിന്ന് ജീവിക്കുന്ന, മറ്റു മനുഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്ന പച്ചത്തെറിച്ചി, ഒരുപാട് മതത്തിൻ്റെ ആചാര്യന്മാരെന്നൊക്കെ പറഞ്ഞ് വിലസുന്ന ആൾക്കാരിലേക്ക് റെഫറൻസ് സ്വീകരിക്കും. അവർ കുറേ കണിശമായ സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശിക്ഷ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. അപ്പോഴും പാവം നമ്മൾ ഓതുന്നുണ്ടാവും, കാരുണ്യവാനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ കാരുണ്യം കരുണാനിധി.
സ്നേഹം, വാത്സല്യം, ഇതൊക്കെ നമ്മൾ നാവുകൊണ്ട് ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മോട് പറഞ്ഞു തരുന്നതല്ല തിരിച്ചും. നിങ്ങൾ നഫ്സുൽ മുത്മഇന്ന എന്ന് പറയും, പരിശുദ്ധമായ ആത്മാവിലാൽ നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അത് കാത്തു സൂക്ഷിക്കലാണ് നമ്മളെ ബാധ്യത. ഒരു മനുഷ്യനോട് വിവേചനവും വിദ്വേഷവും വികാരവും കാണിച്ച് നമുക്ക് എവിടെയാണ് അത് കാത്തു സൂക്ഷിക്കാൻ പറ്റുക? പറ്റൂല, ഒരിക്കലും പറ്റൂല. വെറുതെ വിചാരിക്കുക. നമുക്ക് നമ്മളിൽ നിന്ന് വരുന്ന അളവറ്റ ദയവും കരുണയും ദയവും വരികയാണെങ്കിൽ മാത്രം അതിൻ്റെ തോത് കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് ചെയ്യാനുള്ളത്. ഈ പറയുന്ന ഞാനും ആ കാരുണ്യത്തിലേക്കും ദയയിലേക്കും എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് പറയാൻ എളുപ്പമാണ്. മറ്റൊരു മനുഷ്യൻ വരുമ്പം അതിന് നമ്മൾക്കൊരു പർപ്പോസ് വരുമ്പം നമുക്ക് ദേഷ്യം വരികയാണ്, നമുക്ക് അവർ മറ്റൊന്നാന്ന് വിചാരിച്ച് അവരോട് വിവേചനം കാണിക്കാൻ തോന്നുകയാണ്. നമുക്ക് ആ ദൈവഭക്തി ഉണ്ടായിട്ടുണ്ടാവില്ല. ദൈവഭക്തിൻ്റെ ഔന്നിത്യഭാവത്തിൽ നമുക്ക് എല്ലാത്തിനെയും ഒന്നായി അനുഭവിക്കുന്നൊരവസ്ഥ, ആ അവസ്ഥയിലേക്ക് നമ്മുടെ മൈൻഡ് എത്തിപ്പെടുമ്പോൾ എല്ലാവരോടും കരുണയും ദയയും കാണിക്കാൻ പറ്റുന്നൊരവസ്ഥ സ്വന്തം സാധ്യമാവുള്ളൂ. ദൈവ സാന്നിധ്യം പ്രസൻറ്റ് ടെൻസിലെ റിയാലിറ്റി ആയിട്ട്, പ്രസൻറ്റ് ടെൻസിലെ നമ്മളുടെ സ്രോതസ്സായിട്ട് നമുക്ക് കാണാൻ കഴിയുമ്പോഴേ നമുക്ക് ഭക്തി ആസ്വദിക്കാൻ പറ്റുള്ളൂ.